തമിഴ്നാട് തൃച്ചി സ്വദേശിയായ കുമാർ എന്ന ഇരുപത്തിയേഴുകാരൻ കോഴിക്കോടേക്ക് വണ്ടി കയറിയത് ജോലി തേടിയാണ്. താമരശ്ശേരിയിലെത്തിയ കുമാർ പോസ്റ്റ് ഓഫീസിന് സമീപം നടക്കുമ്പോഴാണ് റോഡരികിൽ പേഴ്സ് കാണുന്നത്. പേഴ്സിൽ സ്വർണ്ണാഭരണമാണെന്നറിഞ്ഞ കുമാർ ഉടൻ തന്നെ അത് അടുത്ത കടക്കാരനെ ഏൽപ്പിച്ചു. സ്വർണ്ണാഭരണം വാങ്ങിയ കട മനസ്സിലാക്കി അവിടെ നിന്ന് യഥാർത്ഥ ഉടമയെ കണ്ടെത്തി അവർ സ്ഥലത്തെത്തിച്ചു. സ്വർണ്ണം നഷ്ടപ്പെട്ടവർക്ക് കുമാർ തന്നെ സ്വർണ്ണാഭരണം കൈമാറി. കുമാറിന്റെ കഥ അന്വേഷിച്ചപ്പോഴാണ് ജോലി തേടിയിറങ്ങി ഭക്ഷണം പോലും കഴിക്കാത്ത വിവരം നാട്ടുകാർ അറിയുന്നത്. കുമാറിന് നാട്ടിലെത്താനും ചെലവിനുള്ള തുക നഷ്ടപ്പെട്ട പേഴ്സ് തിരികെ ലഭിച്ച ചമൽ സ്വദേശി എൽസി നൽകി.
ആ കുട്ടി ഇങ്ങനെ ജോലി അന്വേഷിച്ച് പോവുകയായിരുന്നു. വണ്ടിക്കൂലിക്ക് പോലും കാശില്ലാണ്ട് താമരശ്ശേരിയിലേക്ക് നടക്കുകയായിരുന്നു. ഏതോ ലോറിക്ക് കയറി വന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയിലും ആ അത്രയും സ്വർണം കിട്ടിയിട്ട് തിരികെ തരാനും ഇങ്ങനത്തെ ആൾക്കാരും ഉണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവരും അറിയണം.
ഈ വാർത്ത നിങ്ങളിൽ പലവരും കേട്ട് കാണും. കഴിഞ്ഞ ദിവസം മിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ്. അതായത് ഒരു തമിഴ്നാട് സ്വദേശി കോഴിക്കോട് എത്തുകയും ആ കോഴിക്കോട് വെച്ചിട്ട് അദ്ദേഹത്തിന് ഒരു സ്വർണ്ണാഭരണങ്ങൾ കളഞ്ഞു കിട്ടി യഥാർത്ഥ ഉടമയ്ക്ക് ഏൽപ്പിച്ചിട്ടുള്ള ഒരു വാർത്ത. ഇവിടെ ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ജോലി തേടിയിട്ടാണ് കോഴിക്കോട് എന്ന സ്ഥലത്തേക്ക് വരുന്നത്. താമരശ്ശേരി എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അവിടെ എത്തിപ്പെട്ട് ജോലിയൊന്നും ലഭിക്കാതെ വണ്ടിക്കൂലിക്ക് പോലും, അതായത് തിരിച്ചു പോകാൻ, അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വണ്ടിക്കൂലിക്ക് പോലും ഗതിയില്ലാത്ത സമയത്ത്, എന്തിനേറെ ഭക്ഷണം പോലും കഴിക്കാൻ ഗതിയില്ലാത്ത സമയത്താണ് അദ്ദേഹത്തിന് ഈ സ്വർണ്ണാഭരണങ്ങൾ കളഞ്ഞു കിട്ടുന്നത്. ആ സമയത്തും അദ്ദേഹത്തിന്റെ ആ സത്യസന്ധതയാണ് നമ്മളെ അങ്ങേയറ്റം അത്ഭുതപ്പെടുത്തുന്നത്. അതായത് ഈ വ്യക്തിക്ക് ഭക്ഷണം പോലും കയ്യിൽ കാശില്ലാത്ത ആ സമയത്ത് പോലും കളഞ്ഞു കിട്ടിയ ആ ആഭരണം യഥാർത്ഥ ഉടമയ്ക്ക് ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ ഈ കുമാരൻ എന്ന വ്യക്തിയുടെ സത്യസന്ധതയ്ക്ക് മുമ്പിൽ നമ്മളൊക്കെ നമിക്കേണ്ടത് തന്നെയാണ്.